Welcome back to my channel. നമുക്കിന്നൊരു അമ്പഴങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ അമ്പഴങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഏകദേശം ഒരു 2 കിലോയോളം അമ്പഴങ്ങ വരുവേ. ഞാനിത് നല്ലതുപോലെ കഴുകി തുടച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ അമ്പഴങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതാ ഇതുപോലെ എടുത്തിട്ട് രണ്ടായിട്ട് കീറിയിട്ട് നാലായിട്ട് ഇതുപോലെ ചെറുതായിട്ട് കീറിയെടുക്കണേ. ഇതാ ഇതുപോലെ കീറിയെടുക്കാം. ഇതുപോലെ തന്നെ മുഴുവനെ ഇട്ട് അമ്പഴങ്ങ വഴറ്റിയെടുത്തിട്ട് അച്ചാറിട്ടാലും മതി. ഞാനിപ്പോൾ കീറിയെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്കിനി ഇത് മുഴുവനും ഇതുപോലെ അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇഞ്ചി ചുരണ്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും വെളുത്തുള്ളിയും അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പം നമുക്കതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. അച്ചാറിനെല്ലാവരും തന്നെ നല്ലെണ്ണയല്ലേ ഒഴിക്കുന്നത്, വെളിച്ചെണ്ണ അങ്ങനെ ആരും അച്ചാറിന് ചേർക്കാറില്ല. അപ്പം നല്ലെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി നല്ലതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അമ്പഴങ്ങ ഇല്ലേ, അമ്പഴങ്ങ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് ഈ അമ്പഴങ്ങ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അടിയിലുള്ളത് മുകളിൽ വരത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ, ഒന്ന് വാടി വരുമ്പോഴത്തേനും ഇതിൻ്റെ കളറൊക്കെ അങ്ങ് മാറും, ഒരു മഞ്ഞ കളർ പോലെ ആകും. ഇത് മുഴുവനും ഇതുപോലെ ആയി കഴിയുമ്പോൾ നമുക്ക് ഈ എണ്ണയിൽ നിന്ന് ഈ അമ്പഴങ്ങ കോരിയെടുക്കണം. ഏകദേശം ഒന്ന് എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ വഴന്ന് വരും. വഴന്ന് വരുമ്പോൾ ഇതിനകത്ത് വെള്ളമുണ്ട്, ഈ അമ്പഴങ്ങയുടെ ഈ വെള്ളവും കൂടി ഈ നല്ലെണ്ണയ്ക്കകത്തങ്ങ് ഇറങ്ങുവേ. അപ്പം നമുക്കിനി ഇത് കോരിയെടുക്കാം. ഇതാ ഇതുപോലെ അങ്ങ് കോരിയെടുത്താൽ മതി. കോരിയെടുത്തതിന് ശേഷം നമ്മൾ ഈ എണ്ണയിൽ തന്നെയാണ് അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ ഈ എണ്ണ ഒന്നും കൂടെ നമ്മളൊന്ന് ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് നല്ലതുപോലെ ഒന്ന് ഓണാക്കിയിട്ട് ഒന്ന് ചൂടാകാൻ വയ്ക്കുമ്പോഴത്തേനും ആ എണ്ണയ്ക്കകത്തുള്ള ആ വെള്ളമെല്ലാം അങ്ങ് വലിയും. ഇപ്പോൾ എണ്ണയ്ക്കകത്ത് വെള്ളമെല്ലാം പൊട്ടി വലിഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 4 വറ്റൽമുളക് മുറിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. വറ്റൽമുളകൊന്ന് മൂത്ത് വരട്ടെ. വറ്റൽമുളക് മൂത്ത് വരുമ്പോഴത്തേനും നമുക്കതിനകത്തേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി കുറച്ചിട്ടാൽ മതി കേട്ടോ, അമ്പഴങ്ങ അച്ചാറിന് കുറച്ച് ഇഞ്ചി മതി. അതൊന്ന് പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒന്ന് വഴന്ന് ഒരു ബ്രൗൺ കളറായി വരണം. അപ്പോൾ അതാ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിതുവരെ അമ്പഴങ്ങയ്ക്കകത്ത് ഉപ്പിട്ട് കൊടുത്തില്ല. അപ്പം ഞാനൊരു 5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഏതാണ്ട് 7 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
7 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയും എരിവുള്ള മുളകും കൂടെ പൊടിപ്പിച്ചതാണേ, അതിട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്കിനി കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ടീസ്പൂൺ കായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായപ്പൊടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ ഇവിടെ ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു 1.5 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഞാൻ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫാക്കി തന്നെ വെച്ചിരിക്കുവാണ്, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവും. ഇതാ ഉണ്ടോ, ആ എണ്ണയ്ക്കകത്ത് നല്ലതുപോലെ ഇട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ പൊടിയുടെയൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിരി ചാറ് വേണമല്ലോ അമ്പഴങ്ങയ്ക്ക്, അതുകൊണ്ട് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ഇനിയിപ്പം ഞാൻ ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ അങ്ങ് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ വഴറ്റി വെച്ചില്ലേ ആ അമ്പഴങ്ങ കൂടി നമുക്ക് ആ ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതാ കൈ എടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊടിയെല്ലാം ഈ അമ്പഴങ്ങയിലൊന്ന് പിടിക്കണ്ടേ, എല്ലായിടവും നല്ലതുപോലെ ഒന്ന് പിടിക്കണം. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് അച്ചാറിട്ട് വെച്ചാലും ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാലേ നമുക്ക് ആ അമ്പഴങ്ങയിലൊന്ന് നല്ലതുപോലെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് പിടിച്ച് വരത്തുള്ളേ. നല്ല പുളിയാണ് ഈ അമ്പഴങ്ങയ്ക്ക്. ഇത് കണ്ടോ, നല്ലതായിട്ടൊന്ന് കുറുകിയിരിക്കുവാണ് ചാറൊക്കെ കണ്ടോ. നിങ്ങൾക്ക് വെള്ളം കൂടുതൽ വേണമെങ്കിൽ, ചാറ് വേണമെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇത് ഞാനിനി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഞാൻ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലിൽ കോരിയിട്ട് അടച്ച് വയ്ക്കുവേ. തണുക്കട്ടെ ഇരുന്ന്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓൾ എന്ന ബട്ടണിൽ കൂടി ക്ലിക്ക് ചെയ്യുക. എൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടും. അതുപോലെ കമൻറ്റുകളൊക്കെ കുറവാണ്. ഇത് വീഡിയോസൊക്കെ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യുക. ഇതാ ഇപ്പോൾ അമ്പഴങ്ങയൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് അച്ചാറുണ്ടാക്കി നോക്കണേ. ഞാനിതിനകത്ത് അച്ചാർ പൊടിയൊന്നും വേറെ ചേർക്കുന്നില്ല. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.